Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രയുടെയും ശ്രുതിയുടെയും ഇച്ചിരി അസുഖം അങ്ങ് മാറ്റി കൊടുക്കുക നമ്മുടെ വർഷ. അപ്പോൾ ഈ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം രേവതി ചേച്ചിയുടെ മെക്കിട്ട് കയറുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അവരുടെ കടയിൽ അവരുടെ ആവശ്യത്തിന് അവരവരുടെ മാല പണയം വെച്ചതിന് ആൻറ്റി എന്തിനാ രേവതി ചേച്ചിയുടെ മെക്കിട്ട് കയറുന്നതെന്ന് വർഷ ചോദിക്കുക. നിനക്കേ അവളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാ മോളെ അവൾ ആ സച്ചിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. നിന്റെ അമ്മയെ അപമാനിച്ചില്ലേ അവര്? അത് രേവതി ചേച്ചിയല്ല, സച്ചിയേട്ടനാ AC തിരികെ കൊടുത്തു വിട്ടത്. വീട്ടിലുള്ള മറ്റുള്ളവരെ പോലെ രേവതി ചേച്ചിയും അത് അറിഞ്ഞിരുന്നില്ല. പിന്നെ എന്തിനാ ആന്റി രേവതി ചേച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വർഷ ചോദിച്ചപ്പോൾ ശ്രുതിക്ക് അത് വല്ലാത്തൊരു തിരിച്ചടിയായി പോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല വർഷ ഇങ്ങനെ രേവതിയുടെ സൈഡിൽ നിന്ന് സംസാരിക്കുമെന്ന്. ചന്ദ്രമതി ചൂളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ ഒരു കാര്യമില്ലാതെ രേവതി ചേച്ചിയെ വഴക്കു പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യണം, അതാണ് ആന്റിയുടെ ഹോബി അല്ലേ എന്ന് ചോദിച്ച് വർഷ. ആന്റി ദേ ഇത് വളരെ മോശ സ്വഭാവമാണ് കേട്ടോ, കഷ്ടം എന്നും പറഞ്ഞ് ആട്ടി തുപ്പിച്ചിട്ടങ്ങ് ഇറങ്ങിപ്പോയി നമ്മുടെ വർഷ. ഈ താലിമാല പണയം വെക്കുന്നതും സെന്റി അടിക്കുന്നതും ഒക്കെ ഞാൻ ഡബ് ചെയ്യുന്ന സിനിമയിലും സീരിയലിലും ഒക്കെ കാണാറുണ്ട്, നേരിട്ടേ ആദ്യമായിട്ടാ കാണുന്നതെന്ന് വർഷ പറഞ്ഞു. രണ്ടെണ്ണം വിളറി വെളുത്ത് നിൽക്കുകയല്ലേ, ഇത് സെന്റിയായിട്ടല്ല കോമഡിയായിട്ടാ എനിക്ക് തോന്നിയതെന്നും വർഷ പറയുക. എന്നാ ശരി ആൻറ്റി, ഞാൻ പോയിട്ട് വരാവേ എന്നും പറഞ്ഞ് നമ്മുടെ വർഷ അവിടുന്ന് അങ്ങ് പോയി. അപ്പൊ വർഷം അങ്ങ് പോയി കഴിഞ്ഞപ്പോ എന്നെ അവൾക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടോ ഞാൻ എന്തുകൊണ്ടാ തക്കതായ മറുപടി കൊടുക്കാത്തതെന്ന് അറിയാവോന്ന് ചോദിക്കുമ്പോ എനിക്കറിയാം ആന്റി കൊടുക്കാത്തത് എന്താണെന്ന്, ആന്റി പേടിച്ചിട്ടല്ലേ എന്ന് ചോദിച്ചു ശ്രുതി. പേടിയോ? എനിക്കോ? ശ്രുതി അവളെന്റെ മരുമകളാ, അമ്മായിയമ്മ അല്ല എന്ന് വർഷയെ പറ്റി ഇങ്ങനെ ചന്ദ്രമതി പറയാം. നിനക്കെന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് ചന്ദ്രമതി ശ്രുതിയോട്. രേവതി കൈവശം കൊടുത്ത് അവളെ ചാക്കിലാക്കിയെന്നാ എനിക്ക് തോന്നുന്നത്, അത് അവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നും ശ്രുതി പറയുക. വിടില്ല ഞാൻ. അപ്പോൾ ആൻറ്റി എനിക്ക് പോകാൻ ടൈമായി, ഞാൻ പോയിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് ശ്രുതി പോകുമ്പോൾ, ആ പിന്നെ ആൻറ്റി നോക്ക്, എൻ്റെ കഴുത്തിൽ സ്വർണ്ണ താലിമാല ഇല്ലാത്തത് കൊണ്ട് വിഷമമൊന്നും ആൻറ്റിക്ക് വേണ്ട, അത് ഞാൻ തന്നെ തിരിച്ചെടുത്തോളാം കേട്ടോ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോകുക. അപ്പൊ ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ മീരയുമായിട്ട് കണ്ട് സംസാരിക്കുകയാണ്. ചേച്ചി പണയം വെച്ച താലിമാല എടുത്ത് തരാമെന്ന് അമ്മായിമ്മ പറഞ്ഞപ്പം നീ വേണ്ടെന്ന് പറയരുതായിരുന്നു എന്ന് പറയുന്നു കൂട്ടുകാരി. ആ സമയത്ത് ശ്രുതി അവിടുന്ന് അങ്ങ് എഴുന്നേറ്റു. മനസ്സിൽ പലതും പ്ലാൻ ചെയ്തിട്ട് ചിരിച്ചുകൊണ്ട് ഞാൻ ഒക്കെ പറഞ്ഞിരുന്നെങ്കിലേ പിന്നീട് ഞാൻ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് ശ്രുതി പറയുക. അവരത് നാഴികയ്ക്ക് 40 വട്ടവും പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ കയ്യിലുള്ള പൈസ കൊണ്ടല്ല താലിമാല എടുത്ത് തരാമെന്ന് പറഞ്ഞത്, ഭാമാന്റിയോട് കടം വാങ്ങിച്ചിട്ടാ അതെടുത്ത് തരാമെന്ന് പറഞ്ഞത്. പിന്നെ അവരീ കടം എങ്ങനെ വീട്ടും? അപ്പൊ നീ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നേ? അവരെങ്ങനെയെങ്കിലും അത് വീട്ടിക്കോട്ടെ എന്ന് മീര പറയുമ്പം കുറച്ച് നാൾ കഴിയുമ്പോഴേ ഭാമാന്റിയുടെ കടം വീട്ടാൻ അവരെന്നോട് തന്നെ ഈ കാശ് ചോദിക്കുകയും ചെയ്യും.
എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ എപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങും എന്നുള്ളൊരു ചോദ്യമായിരിക്കും. പിന്നെ കാശ് കിട്ടുന്നത് വരെ ഈ ചോദ്യം എന്തായാലും ഉണ്ടാവും. അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ കാശ് ചോദിക്കാവല്ലോ. ഇത്ര നാൾ നീ ഇങ്ങനെ മഞ്ഞച്ചരടും കെട്ടി നടക്കുമെന്ന് ചോദിച്ചു മീര. ആളുകൾ കണ്ടാൽ അത് കുറച്ചിലല്ലേന്ന് ചോദിക്കുമ്പം ആളുകൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ദേ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പിന്നെ കുറച്ച് നാള് ഇത് കഴുത്തിലിട്ട് നടക്കുന്നത് തന്നെയാ നല്ലതെന്ന് ശ്രുതി അന്നേരം കൂട്ടുകാരിയോട് പറയണു. ഞാൻ താലിമാല പണയം വെച്ചത് ആർക്ക് വേണ്ടിയിട്ടാ? ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ. ശ്രുതിയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തോ വലിയ ത്യാഗം ചെയ്തതുപോലെയാണ് ശ്രുതി കരുതുന്നത്. നല്ല വിഷമമൊക്കെ ഉണ്ട് ശ്രുതിക്കെന്നൊക്കെ പറയുക. പിന്നെ ഞാൻ മഞ്ഞച്ചരട് കെട്ടി നടക്കുമ്പോഴേ എനിക്ക് വേണ്ടി ശ്രുതി ഇങ്ങനെ ചെയ്തില്ലേ എന്നുള്ളൊരു ചിന്ത ശ്രുതിക്ക് എപ്പോഴും ഉണ്ടാകുമെന്ന കാര്യം ശ്രുതി പറയുന്നു. എന്നോടുള്ള സ്നേഹവും ബഹുമാനവും അപ്പൊ അവന് കൂടും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ശ്രുതി എൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൻ്റെ സിമ്പതിയും സ്നേഹവും ഒക്കെ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ? ആ അങ്ങനെയും പറയാം, അങ്ങതിനും കൂടിയാണെന്ന് നീ കൂട്ടിക്കോളാൻ പറഞ്ഞു. ശ്രുതിക്ക് മാത്രമല്ല അമ്മായിയമ്മയ്ക്കും എന്നോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ കൂടണം. അവരുടെ മകന് വേണ്ടിയല്ലേ ഞാൻ താലിമാല വരെ പണയം വെച്ചത്. ഇനി അടുത്തൊന്നും അവരെൻ്റെ അച്ഛനെക്കുറിച്ചും ആ ആട്ടിൻകുട്ടിയെ പറ്റിയും ചോദിക്കില്ല എന്ന് പറയുമ്പോൾ, ആട്ടിൻകുട്ടിയോ? ആ ബീരാനിക്ക, അയാളുടെ കാര്യം ഞാൻ പറഞ്ഞത്. എൻ്റെ ഇളയച്ചനെ അയാളാണല്ലോ ആട്ടിൻകുട്ടി. നീ ഭയങ്കര തന്നെയാണല്ലോടി. ഏതൊക്കെ വഴിക്കടി നിന്റെ ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മീര അന്നേരം ചോദിക്കുക. ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്തേ ഒടുക്കം നിന്നെക്കുറിച്ചുള്ള സത്യം അറിഞ്ഞാലും നിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ നീ അവരെ മാറ്റിയെടുക്കും അല്ലേ എന്ന് ചോദിച്ചു. അതെ, നീ വിചാരിക്കുന്നത് പോലെ നടന്നാൽ കാര്യങ്ങളെല്ലാം നല്ലത് നടക്കും മീര, അല്ലെങ്കിൽ ഞാനത് നടത്തിയെടുക്കും. നീ നോക്കിക്കോ, ഞാനെല്ലാം ആലോചിച്ച് പ്ലാൻ ചെയ്ത് തന്നെ ഇതൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞ് ശ്രുതി മനസ്സിൽ പലതും സ്വരുക്കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഇരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുക. രേവതിക്ക് ഭയങ്കര തലവേദനയുണ്ട്. ആ തലവേദന വെച്ചുകൊണ്ട് രേവതി മാല കെട്ടുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി വന്നപ്പോൾ രേവതി ഒരു ചെറു പുഞ്ചിരിയോടെ അവിടെ ഇരിക്കും കേട്ടോ. ആ ഒരു സമയത്ത് എന്താണ് ഈ നേരത്തെ ഒരു പൂകെട്ടല്, ഓർഡർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ ഉണ്ടെന്ന് പറഞ്ഞു. മുഖമൊക്കെ വല്ലാതിരിക്കാം, ഓട്ടം കുറവാ രേവതി, അതാ ഞാനിന്ന് കുറച്ച് നേരത്തെ വന്നതെന്ന് സച്ചി പറഞ്ഞു. രാത്രി വരെയെങ്കിലും ജോലി ചെയ്യണമെന്ന് കരുതിയതാ, വെറുതെ സ്റ്റാൻഡിലിരുന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ, നേരെ ഞാൻ ഇങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞു. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പൊ സ്വന്തമായിട്ട് കാറുണ്ട്, പിന്നെ ആര് ഓട്ടം വിളിക്കാനാണെന്നൊക്കെ സച്ചി ചോദിക്കുക. ഓട്ടം കുറവായത് കൊണ്ടൊന്നുമല്ല, എന്നെ കാണാൻ ഇങ്ങേർക്ക് കൂടുതൽ സമയം ഇരിക്കാൻ പറ്റില്ല, അതാ നേരത്തെ വീട്ടിലേക്ക് വന്നത്, അതല്ല താനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ രേവതിയുടെ മുഖമൊക്കെ വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ ആ ഞാനൊന്ന് പറഞ്ഞ രണ്ടായിട്ട് മറുപടി തരുന്ന ആളാണല്ലോ, എന്താ ഇപ്പൊ ഒന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു. രേവതി ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴും സച്ചി രേവതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. രേവതി നിനക്കെന്താ പറ്റിയേ, എന്താ നിന്റെ മുഖമല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. സുഖമില്ലേ നിനക്ക് എന്ന് പറഞ്ഞ് തൊട്ട് നോക്കിയപ്പോൾ പൊള്ളുന്ന പനി. അയ്യോ നീ പൊള്ളുവാണല്ലോ, നീ എന്താ വയ്യാന്ന് പറയാതിരുന്നേ, ഞാൻ നിന്നെ ആശുപത്രി കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നല്ലോ.
അതൊന്നും വേണ്ട സച്ചേട്ടാ, വേണം, ഹോസ്പിറ്റലിൽ പോകണം, നീ വന്നേ വാ എന്ന് പറഞ്ഞു. അപ്പം അതൊന്നും വേണ്ട സച്ചേട്ടാ, ഇതിപ്പോൾ വൈകുന്നേരം ആയില്ലേ, കുറഞ്ഞില്ലെങ്കിൽ നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു വർഷ. നല്ല പനിയുണ്ട് രേവതി, ഇപ്പം തന്നെ ഡോക്ടറെ കാണിക്കണമെന്ന് സച്ചി ആവുന്നത്ര പറഞ്ഞു നോക്കി. മെഡിസിൻ കഴിക്കാതെ ഈ പനി മാറില്ല, ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ എന്നും സച്ചി ഇങ്ങനെ നിർബന്ധിച്ച് പറയുക. അങ്ങനെയാണെങ്കിൽ സച്ചേട്ടൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ മതി, ഒന്നോ രണ്ടോ ഗുളിക കഴിച്ചാൽ ഈ പനി മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഏതാണെന്ന് അറിയാതെ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കരുത്, നമ്മളായിട്ട് ചികിത്സിക്കരുത്, ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഇന്ന് ഡോക്ടറെ കാണാൻ വരുന്നില്ല സച്ചേട്ടാ, മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞാൽ ഒരു പനിക്കുള്ള ഗുളിക തരും, സച്ചേട്ടൻ ചെല്ലാൻ പറഞ്ഞു. അപ്പം നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത് രേവതി? ചെല്ല് സച്ചേട്ടാ, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ വാ, നീ മുറി ചെന്ന് റെസ്റ്റ് എടുക്ക്, വാ, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറയുമ്പോൾ നീ ഇങ്ങ് വന്നേ, നീ മുറി ചെന്ന് റെസ്റ്റ് എടുക്ക്, വരാനാ പറഞ്ഞു എന്ന് പറഞ്ഞ് സച്ചേട്ടൻ നിർബന്ധിച്ച് ശ്രുതിയുടെയും ശ്രുതിയുടെയും മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക. സച്ചേട്ടാ ഞാൻ മുറിക്ക് പുറത്ത് കിടന്നോളാവെന്ന് പറഞ്ഞു. അത് നീ അല്ല തീരുമാനിക്കേണ്ടത്, ഇവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുക, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അത് പിന്നെ അന്ന് പറഞ്ഞു രേവതി ഇങ്ങനെ നിൽക്കുക. സച്ചി വാതിലും അടച്ചിട്ട് അങ്ങ് പോയി. രേവതിക്ക് ആകെ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പേടിച്ച് പേടിച്ചാണെങ്കിലും പാവം അവിടെ കിടന്ന് പതുക്കെ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് മുതലാളികൾ രണ്ടും കൂടെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നത്. ഇപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ടയേർഡ്. ഓ ഇതൊക്കെ എന്തൊരു വെയിറ്റാന്നൊക്കെ പറഞ്ഞാൽ കയറി വരുന്നത്. അയ്യോ എന്നെ തോളെ എൻ്റെ കാലേന്നൊക്കെ പറഞ്ഞാൽ ശ്രുതി കയറി വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ വീടിനകത്തേക്ക് കയറി വരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ മുറിയിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ഓ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ ശ്രുതി. അപ്പൊ എന്തൊരു ക്ഷീണവാ, ആകെ തളർന്നു പോയെന്നൊക്കെ പറയുക. എന്ന് പറഞ്ഞ ശ്രുതി നിൽക്കുക. തീരെ വയ്യ ശ്രുതി, ഇന്നൊന്ന് ഇരിക്കാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല, ഇന്ന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയുക. ഇതൊരു വിഷമം പിടിച്ച ജോലി തന്നെയാണ് കേട്ടോ. ബിസിനസ് പിക്കപ്പ് ആകുന്നത് വരെ വിഷമമൊക്കെ കാണും, അത് കഴിഞ്ഞെല്ലാം ഈസി ആയിരിക്കും. ദേ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ ശ്രുതി. ശരി ശരി, ദേ ഞാൻ നല്ല ടയേർഡാ, ഞാൻ കുറച്ച് സമയം പോയി ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കിടക്കാനായിട്ട് റൂമിലേക്ക് ചെല്ലുന്നു. ശ്രുതി വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് ശ്രുതി മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും രേവതിനെ കണ്ടു. ഇവളെന്താ ഇവിടെ വന്ന് കിടക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ചിന്തിക്കുക. അപ്പൊ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുക. ശ്രുതി കയറി വന്നു. എന്താ ശ്രുതി നോക്കിക്കേ നീ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ രേവതി കിടക്കുന്നു. ഇത് കണ്ടപ്പോഴത്തേക്കും അല്ല ഇവള് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. രേവതിയാണ് നല്ല ഉറക്കം. രേവതി എന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ചോദിച്ചു. അത് തന്നെയാണ് ഞാനും ചോദിച്ചത്, ഇത് എന്താ ഇവളെന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന്. ഇതൊന്നും ചോദിക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചു. അപ്പൊ ശ്രുതി ദേ ഇവള് പണി തന്നതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ എന്ന് ശ്രുതി പറയാം. അപ്പോഴത്തേക്കും ചന്ദ്ര കയറി വന്നു. എന്താടാ എന്നും ചോദിച്ച്, എന്തിനാ ഇവിടെ കിടന്ന് വിളിച്ചു കൂവുന്നേ? അമ്മേ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോ സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞാ അപ്പൊ നീ കിടന്നോ, നിന്നോട് കിടക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ എങ്ങനെ കിടക്കും? രേവതി കിടക്കുന്നത് കണ്ടില്ല അമ്മയെന്നും പറഞ്ഞ് കാട്ടി കൊടുക്കുമ്പോഴാണ് രേവതി അവിടെ കിടക്കുന്നത് ചന്ദ്ര കാണുന്നത്. ഇത് കണ്ട ചന്ദ്രയ്ക്ക് അടിമുടി പറഞ്ഞു വരും, ഇവൾ ഇവിടെ വന്ന് സ്ഥലം പിടിച്ചോന്നും ചോദിച്ച്. നേരത്തെ പൂ കെട്ടുകയായിരുന്നല്ലോ, എപ്പോഴാ ഇവിടെ വന്ന് ഇവള് കിടന്നത്?
അപ്പോഴേക്കും രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ ചന്ദ്രനെന്ന് ചോദിച്ചു. എന്താ പ്രശ്നം ഇവിടെ എന്താന്ന് ചോദിച്ചു. പ്രശ്നം നിങ്ങളുടെ മരുമോള് തന്നെ എന്താ മുറിയിൽ കയറി കിടക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അതിനിപ്പോ എന്താ കുഴപ്പം, ഒരാഴ്ച അവൾക്കും സച്ചിക്കുള്ള മുറി തന്നെയല്ലേ ഇതെന്ന് ചോദിച്ചു അച്ഛൻ. അതിനെത്ര നേരത്തെ വന്ന് കയറി കിടക്കണമെന്ന് ചോദിച്ചു. അവൾക്ക് എന്തെങ്കിലും വയ്യാഴ്ക കാണും, അതായിരിക്കും വന്ന് നടന്നതെന്ന് രവിയേട്ടൻ പറയുക. ദേ അല്ലെങ്കിൽ ഈ സമയത്തൊന്നും അവൾ ഇവിടെ വന്ന് കിടക്കാറുള്ളതല്ലല്ലോ, അവളൊന്ന് ഉറങ്ങിക്കോട്ടെ എന്നും ശല്യപ്പെടുത്താതെ നിങ്ങളങ്ങ് പോകാൻ നോക്കാൻ പറഞ്ഞു അച്ഛൻ. അച്ഛൻ അതും പറഞ്ഞിങ്ങനെ പോകാൻ നോക്കും. അച്ഛാ ഇതൊന്നും ഇവിടെ നടക്കത്തില്ലെന്ന് സുധി. ദേ അച്ഛാ ഞാൻ മുമ്പത്തെ പോലെ ഒന്നും അല്ല, ഞാനൊരു ബിസിനസ്മാനാ. ദേ അത്രയ്ക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. കസ്റ്റമേഴ്സിൻ്റെ അടുത്തും ഡീലേഴ്സിൻ്റെ അടുത്തൊക്കെ ഒരുപാട് സമയം സംസാരിച്ച് ടയേർഡായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. എനിക്ക് ഹോളിൽ ചെന്ന് കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ല എന്ന് സുധി. ദേ അച്ഛാ എനിക്ക് എൻ്റെ മുറി വേണം, ഇവിടെ കിടന്നാലേ എനിക്ക് ഉറക്കം വരുവുള്ളൂ എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കുക കേട്ടോ. ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ നോക്കുവാണേ, ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ആൻറ്റി അവൾക്ക് വയ്യാഴികയൊന്നുമില്ല എന്ന് ശ്രുതി. രാത്രി ഏറെ വൈകി കിടക്കുന്നവളാണ് രേവതി എന്നും ഇന്ന് ഞങ്ങൾ വരുന്ന സമയം നോക്കി കരുതി കൂട്ടി വന്ന് കിടക്കുന്നതാണെന്നൊക്കെ ശ്രുതിയും പറയാം. അപ്പൊ നീ പറഞ്ഞത് ശരിയാ മോളെ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അതുകൊണ്ടാ പൂ കെട്ടുന്നത് പാതിയിൽ നിർത്തിയിട്ട് അവൾ ഇവിടെ വന്ന് കിടക്കുന്നത്. ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ചന്ദ്ര ഉറഞ്ഞു തുള്ളുമ്പം ഏയ് ചന്ദ്രൻ വേണ്ട, നിങ്ങളെയൊക്കെ പോലെ അഭിനയിക്കുന്നവളല്ല രേവതി, അവൾക്ക് എന്നാ വയ്യാഴികയുണ്ട്, അവളവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു അച്ഛൻ. ആരും അവളെ ഉണർത്താൻ പാടില്ലെന്നും പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ തീരുമാനം പറയുകയും ചെയ്തു എന്നും പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അല്ല അച്ഛൻ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞ സുധി ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി പുറത്തേക്ക് നോക്കും രവിയേട്ടൻ പോയോന്ന്. അമ്മേ എൻ്റെ കഷ്ടപ്പാടിനെ പറ്റി അച്ഛൻ ഒരു വിഷമമില്ല കേട്ടോ അമ്മേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനവും നടത്തി ഇറങ്ങി പോവുമോന്ന് സുധി അമ്മയോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എടുത്ത് പുറത്തിടും ഞാനെന്നും പറഞ്ഞ് എടി എടി എഴുന്നേക്കടി എണീക്കടി എണീക്കടി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ പുറത്തിട്ട് കുത്തുക. എടി രേവതി എന്നും പറഞ്ഞു നിങ്ങൾ വിളിച്ചു. രേവതി അന്നേരം പതുക്കെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ ഇവര് നിൽക്കുകയല്ലേ, എഴുന്നേക്കടി എടി എഴുന്നേക്കടി എന്നും പറഞ്ഞു വീണ്ടും വീണ്ടും അതിനിട്ട് കുത്തുക കേട്ടോ. അപ്പോഴേക്ക് രേവതി പതുക്കെ കണ്ണ് തുറന്ന് നോക്കി എഴുന്നേക്കടി എന്ന് പറഞ്ഞു. രേവതി പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റ് അവിടെ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് രേവതി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ ഒരുമാതിരി അറപ്പോടുകൂടി രേവതിയെ നോക്കുക കേട്ടോ. രേവതിയാണ് ഒട്ടും വയ്യാതെ അവിടെ ഇരിക്കുന്നത്. ശ്രുതിയും ശ്രുതി ഒരു മനസാക്ഷി മര്യാദ ഇല്ലാതെ രേവതി ഇങ്ങനെ നോക്കുക. അപ്പൊ ഞാനിവിടെ വന്ന് കിടന്നതാ, ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാണെന്ന് പറഞ്ഞു. ക്ഷീണിക്കാൻ മാത്രം നീ എന്താടി ഇവിടെ ഇത്രയ്ക്ക് ചെയ്തേ? ഇവരെ മുറിയിൽ കയറ്റരുത്, അതിനു വേണ്ടി നീ നേരത്തെ വന്ന് കിടന്ന് ഉറങ്ങിയതല്ലേ എന്ന് ചോദിച്ചു. നാണമില്ലടി നിനക്കെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുമ്പോ അമ്മേ എനിക്ക് പനിക്കുന്നുണ്ടമ്മേ, വയ്യാണ്ട് ഞാനിവിടെ നിന്ന് വന്ന് കിടന്നതല്ലേന്ന് ചോദിച്ചു. ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങിയാ നിന്റെ പനി മാറുവോടി? ഓരോരോ കാരണം പറയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതിനും രേവതിയെ കുറ്റം പറയുന്നു. നിനക്ക് മുറിക്ക് പുറത്ത് എവിടെയെങ്കിലും കിടന്നാ പോരടി, ഇവിടെ തന്നെ കിടക്കണമെന്ന് എന്താടി നിനക്ക് ഇത്ര നിർബന്ധം എന്ന് ചന്ദ്രമതി ഇങ്ങനെ രേവതിയോട് ചോദിക്കുന്നു. നിന്റെ വീട്ടിൽ AC ഒക്കെയുള്ള വലിയ മുറിയിലാണോ നീ കിടന്നുറങ്ങുന്നത്? ആണോടി? ഇവിടെ വന്നപ്പോ മുറിയിൽ തന്നെ നിനക്ക് കിടക്കണം അല്ലേടി? നിനക്കൊന്ന് തറയിൽ കിടക്കാനുള്ള യോഗ്യത പോലും ഇല്ലടി എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുക. ശ്രുതിയും ശ്രുതി ഇങ്ങനെ അതെ അതെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ടേ നേരത്തെ വന്ന് കിടന്ന് ഉറങ്ങിയിരിക്കുന്നവള്. കുറച്ചെങ്കിലും ഉളുപ്പ് വേണോടി നിനക്ക്.
അമ്മേ, ഞാൻ പറഞ്ഞല്ലോ അമ്മയോട്, സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ അറിയാതെ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങിപ്പോയതാ, ഞാൻ സ്ഥലം പിടിക്കാൻ വേണ്ടി വന്ന് കിടന്നതൊന്നും അല്ല എന്ന് പറഞ്ഞു. ഓ, സുഖമില്ലാത്തത് കൊണ്ട് സ്പെഷ്യൽ വാർഡിൽ കിടക്കുന്നത് പോലെ ഇവിടെ വന്നങ്ങ് കിടന്നല്ലേ, നീ അങ്ങ് ജനറൽ വാർഡിൽ പോയി കിടക്കടിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് പറഞ്ഞു. വീടമ്മേ, അറിയാതെ കിടന്ന് ഉറങ്ങിപ്പോയതാ, ക്ഷമിച്ചേക്കാൻ പറഞ്ഞു. പറഞ്ഞിട്ടവൾ അവിടെ തന്നെ അങ്ങ് ഇരിക്കുക, പുറത്തു പോകാൻ ഭാവമില്ല അവക്ക്, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ട് തള്ളുമ്പോഴാണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. കയറി വന്നപ്പോൾ സച്ചി ഈ കാഴ്ച കണ്ടു. ചന്ദ്രയുടെ ആട്ടപ്പ് തെറിച്ചില്ലേ, പേടിച്ചു വിറച്ച് ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. രേവതി അന്നേരം തീരെ വയ്യാതെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. സച്ചി ആ തള്ളേനെ ഒരു നോട്ടം അങ്ങ് നോക്കി. അപ്പോഴാണ് ശ്രുതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വരുന്നത്. ഇതിനൊക്കെ ശ്രുതി വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ശ്രുതി തിരിച്ചറിയുന്നില്ല. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടി അങ്ങോട്ടേക്ക് വന്നു ഈ കാഴ്ച കണ്ടുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ സച്ചിയേട്ടൻ ഞാൻ എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഒന്നും മിണ്ടില്ല. രേവതിയെ പിടിച്ച് തൻ്റെ പുറകിലേക്ക് അങ്ങ് നിർത്തിയിട്ട് ചന്ദ്രയുടെ നേരെ അങ്ങ് ചെന്നു. ഇതിന് പകരം എന്താ ചെയ്യേണ്ടതെന്നേ എനിക്കറിയാം, നിങ്ങളൊരു അമ്മയായി പോയില്ലേ, അതുകൊണ്ട് മാത്രം നിങ്ങളോട് ഞാൻ ക്ഷമിക്കുകയാണെന്ന് സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞു. പേടിച്ച് വിറച്ച് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എപ്പോ വേണേലും പണി കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട്. ആ സമയത്താണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളൊരു സ്ത്രീയാണോന്ന് സച്ചി അന്നേരം ചന്ദ്രയോട് ചോദിച്ചു. ആയിരുന്നെങ്കിൽ സുഖമില്ല വയ്യ എന്ന് പറഞ്ഞിട്ടും ഇവളോട് ഇങ്ങനെ നിങ്ങൾ കാണിക്കില്ലായിരുന്നു എന്ന് സച്ചി പറയുക. അപ്പോഴേക്കും രവിയേട്ടന് ഭയങ്കര സങ്കടമായി. ചെന്ന് ആ ചന്ദ്രയുടെ ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അത് ചെയ്യുകയില്ല. സച്ചി എന്താടാ ഇവിടെ എന്ന് ചോദിച്ചു. അച്ഛാ, ഇവര് പറഞ്ഞൊന്നും അച്ഛൻ കേട്ടില്ലല്ലോ. വയ്യാത്ത രേവതിയെ മുറിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. രേവതി ഉറങ്ങിക്കോട്ടെ, അവളെ ഉണർത്തരുതെന്ന് ഞാൻ ഇവളോട് പറഞ്ഞതാണല്ലോ എന്നും പറഞ്ഞു നേരത്തേക്ക് അവിടെ നിന്ന് രവിയേട്ടൻ പറയുക. ആ സമയത്ത് എന്താ സച്ചേട്ടാ പ്രശ്നം എന്ന് ശ്രീകാന്ത് വന്ന് ചോദിച്ചു. ഇവിടെ അമ്മ ഒരു 5 സ്റ്റാർ ഹോട്ടൽ കെട്ടിയിട്ടുണ്ടല്ലോ, ആ 5 സ്റ്റാർ ഹോട്ടലിൽ ഇവരെ പോലെയുള്ള VIP-കൾ മാത്രം കയറാനേ പാടുള്ളെന്നാ പറയുന്നതെന്ന കാര്യം സച്ചി അന്നേരം പറഞ്ഞു. ചന്ദ്രൻ അന്നേരത്തേക്കും തലയും തിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക. ഓ, വീണ്ടും റൂം പ്രോബ്ലം ആണോ എന്ന് ചോദിച്ചു വർഷം. എന്നും റൂം കാരണമാണല്ലോ ഇവിടെ പ്രശ്നം ഉണ്ടാകുന്ന വർഷം പറയുമ്പോൾ റൂം കാരണമല്ല, ഇവിടുത്തെ ചില ആളുകളാണ് പ്രോബ്ലം എന്ന് നമ്മുടെ സച്ചി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പോൾ വീട് സച്ചേട്ടാ, ശ്രീകാന്തേ വർഷേ വാ, ഞാൻ ഭക്ഷണം എടുത്തരാമെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോകാൻ നോക്കുമ്പോൾ അവിടെ നിൽക്ക് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യത്തിൽ വിളിച്ചു. ഇങ്ങനെ എല്ലാം വിട്ടുകൊടുത്തിട്ടാ നിനക്ക് ഈ അവസ്ഥ വന്നത്. എന്തൊക്കെയാ അവര് നിന്നോട് പറഞ്ഞത്? ഒരു വീട്ടിലെ വേലക്കാരിയോട് പോലും ആരും ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. അതിന് മാത്രം ഞാൻ എന്താ പറഞ്ഞതെന്ന് ചന്ദ്ര ജോലി കഴിഞ്ഞ് ശ്രുതിയും ശ്രുതിയും വരുന്ന സമയം നോക്കി അവൾ മുറിയിൽ ചെന്ന് കിടന്നു. അവിടെ സ്ഥലവും പിടിച്ചു. അതുകൊണ്ട് പുറത്തു പോകാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് ചന്ദ്രമതി പറയുമ്പോ ഉണ്ടല്ലോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ നിൽക്കുക വലിയ തലയെടുപ്പോടെ. ഈ ആഴ്ച സച്ചിയും രേവതി ആ മുറിയിൽ കിടക്കേണ്ടത് അങ്ങനെയല്ലേ പറഞ്ഞിരുന്നെന്ന് രവിയേട്ടൻ എന്തെങ്കിലും ചോദിക്കാം. രേവതി ഈ മുറിയിൽ വന്ന് കിടന്നതിൽ ഒരു തെറ്റുമില്ലെന്നും രവിയേട്ടൻ പറയുക.
ആ സമയത്ത് അച്ഛാ എനിക്ക് ഈ ഹോളിൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പോൾ എന്തുകൊണ്ട് പറ്റില്ല എന്ന് ചോദിച്ചു സച്ചി. ഞാനേ നിന്നെ പോലെ ഒരു കാർ ഡ്രൈവർ അല്ലാത്തത് കൊണ്ട്, എന്റേത് ക്രിയേറ്റീവ് ജോബ് ആയതുകൊണ്ട് മൈൻഡ് യൂസ് ചെയ്യണം, അതിന് നന്നായിട്ട് ഉറങ്ങണം, നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നും പറഞ്ഞ് ശ്രുതി പറയുമ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട് ശ്രുതിയായിട്ടാന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. എടാ ഒരു ബിസിനസ്സുകാരൻ്റെ ബുദ്ധിമുട്ട് അത് നിനക്കറിയില്ല. സുധിയേട്ടൻ ഷോപ്പ് തുറന്നിട്ട് രണ്ടേക്ക് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പോൾ അതുകൊണ്ട് അച്ഛാ എൻ്റെ വിഷമം എനിക്കേ അറിയൂ. എത്ര പേരോടാണ് ഞാൻ ഒരു ദിവസം സംസാരിക്കുന്നതെന്ന് അറിയാമോ? എനിക്ക് അവിടെ നിൽക്കാൻ പോലും നേരമില്ല. എന്നാ പിന്നെ ഒരു പായ വിരിച്ച് അവിടെ തന്നെ നീ കിടക്കടാ, എന്തിനാ ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചു സച്ചി. എന്നിട്ട് വേണം നിനക്ക് എൻ്റെ റൂമിൽ കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ. ഹാർഡ് വർക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഒന്ന് തല ചായ്ക്കാൻ പോലും ഇവിടെ സ്ഥലമില്ലേ എന്നും ചോദിച്ചു ശ്രുതി വലിയ ആൾ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മൊത്തത്തിൽ പ്രശ്നമായി അവിടെ. ദിവസം മുഴുവൻ ജോലി ചെയ്തിട്ട് ടയേർഡായിട്ടാണ് ഞാനും വരുന്നത്. വീട്ടിൽ വന്നാൽ ഞങ്ങൾക്കും കുറച്ച് സമയം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ എന്ന് ചോദിച്ചു. നിനക്ക് റെസ്റ്റ് എടുക്കാൻ ഹാളിൽ ഇഷ്ടംപോലെ സ്ഥലം കാണും. രേവതിക്ക് നല്ല പനിയുണ്ട്, അതുകൊണ്ട് അവൾ ആ മുറിയിൽ വന്ന് കിടന്നതെന്ന കാര്യം സച്ചി പറയുക. അത് കേട്ടപ്പോൾ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സമയത്ത് രേവതിക്ക് തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ രേവതി ചേച്ചിക്ക് നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലേ എന്ന് വർഷ ചോദിച്ചു. പനി കൂടുതലായതുകൊണ്ടല്ലേ ഏട്ടത്തെ റൂമിൽ വിശ്രമിച്ചത്? അല്ല, അതറിഞ്ഞിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയല്ലേ എന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു. കഷ്ടം തന്നെ സുധിയേട്ടാ, നിങ്ങളെയൊക്കെ ഈ സ്വഭാവം എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ വലിഞ്ഞു കയറി നിൽക്കാം. ഞാൻ അപ്പോഴേ അവരോട് പറഞ്ഞതാ വയ്യാത്തത് കൊണ്ടാ രേവതി ആ മുറിയിൽ കയറി കിടക്കുന്നതെന്ന്, ശല്യപ്പെടുത്തരുതെന്ന്. പക്ഷെ ഇവരത് കേട്ടില്ല എന്ന് രവിയേട്ടൻ അവിടെ നിന്ന് പറയുമ്പോൾ ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചി ദേ നീ എന്താ അവളെ ഡോക്ടറെ കാണിക്കാതിരുന്നെന്ന് രവിയേട്ടൻ ചോദിച്ചു. അച്ഛാ ഹോസ്പിറ്റലിൽ പോകാൻ ഡോക്ടറെ കാണാന്നൊക്കെ ഞാൻ പറഞ്ഞതാ, പക്ഷെ രേവതി അത് കേൾക്കണ്ടേ? ഹോസ്പിറ്റലിൽ വരാത്തത് കൊണ്ട് ഇവളിവിടെ കിടത്തിയിട്ട് മരുന്ന് വാങ്ങിക്കാൻ പോയതാ ഞാൻ. ഡാ മരുന്ന് വാങ്ങിച്ച് ഞാൻ വരുമ്പോഴാ ഇവളെ പിടിച്ച് ഇവര് പുറത്താക്കുന്നത്. മുറിയിൽ വന്ന് റെസ്റ്റ് എടുക്കാനാ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചതെന്ന കാര്യം സച്ചി അന്നേരം പറഞ്ഞു. ഇവൾക്ക് ഹാളിൽ കിടന്ന് റെസ്റ്റ് എടുത്താ പോരെ, ഈ മുറിയിൽ തന്നെ കിടക്കണമെന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു. ആന്റി പാവം രേവതി ചേച്ചി ഫേവർ ആയതുകൊണ്ടായിരിക്കും അവിടെ കിടന്നുറങ്ങിപ്പോയത്. അതൊക്കെ ഒരു കാരണം പറയുന്ന എൻ്റെ വർഷേ, ഇവൾക്കിപ്പം മുറി വേണം, അതുകൊണ്ട് നേരത്തെ കിടന്ന് സ്ഥലം പിടിച്ചതാണെന്ന് ചന്ദ്രമതി അന്നേരം അവിടെ നിന്നിങ്ങനെ പറയുന്നു. ആ രവിയേട്ടൻ എന്ന് പറയുന്ന ആൾ ഇതൊക്കെ കേട്ട് ഇങ്ങനെ മിഴുങ്ങസിയാന്നും പറഞ്ഞ് നിൽക്കുന്നു. സച്ചിക്ക് ഇവരെ തല്ലിക്കൊല്ലാനുള്ള കലിയും വന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ചന്ദ്രമതി അധിക കാലം പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നല്ലൊരു എപ്പിസോഡായിരുന്നു, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.